ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നലെ ഞാനൊരു സ്ഥലം വരെ പോയത് കേട്ടോ, ഒരു സാധനം വാങ്ങിക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. പിന്നെ ഇന്നലെ ഇവിടുന്ന് പോകുമ്പോൾ ഒരു രണ്ട് സാധനം ഉണ്ടായി വാങ്ങിക്കാൻ. അപ്പോൾ അത് രണ്ടും വാങ്ങിക്കാൻ ഞാൻ ഇച്ചിരി വേഗം വീട്ടിൽ പണിയൊക്കെ തീർത്ത്. എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ അടുത്ത് ഇല്ലാത്ത രണ്ട് സാധനങ്ങളാട്ടോ. അപ്പോൾ അത് രണ്ടും ഇന്നലെ വാങ്ങി. ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് വാങ്ങിക്കണമെന്ന്. പിന്നെ പറയാൻ എന്താ, ഇതിലെ പോകുന്ന വഴിക്ക് ഞാനൊരു വീഡിയോ എടുത്ത്. ഇത് നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് ഒരു ജംഗ്ഷൻ കേട്ടോ. ഇത് താഴോട്ട് ടൗണിലേക്കുള്ള റോഡും പിന്നെ മറ്റേ റോഡ് ചെറിയ റോഡില്ല, അത് ഒരു അമ്പലമുണ്ട് ഇവിടെ, നമുക്ക് ഭഗവതി ക്ഷേത്രം, അതറിയപ്പെടുന്ന ഒരു അമ്പലമാണ്. അവർ പിന്നെ കാട്ടിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അതിന് അതിൻ്റേക്ക് പോകുന്ന റോഡും. പിന്നെ പറയാൻ ഇത് വന്നിട്ട് ഞാൻ പിന്നെ എനിക്ക് ഈ സ്ഥലങ്ങളൊന്നും, ഞാൻ ഇവിടെ വന്നിട്ട് പന്ത്രണ്ട് വർഷമായി നാട്ടിൽ വന്നിട്ട്. പക്ഷേ പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പക്ഷേ ഈ ഒരു പിന്നെ സ്ഥലങ്ങളൊന്നും, അതായത് വീട്ടിൻ്റെ അടുത്ത് നിന്ന് ബസ് കയറി പിന്നെ ടൗൺ എത്തുമ്പോഴുള്ള സ്ഥലമല്ലാതെ അതിനിടയിൽ കുറേ സ്ഥലങ്ങൾ വരുന്നുണ്ട്. അതായത് ഒരുപാട് കോളനികളൊക്കെ ഉള്ള സ്ഥലങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഒരു സൈഡ് ഫോറസ്റ്റ് ആണെങ്കിൽ നേരെ ഇപ്പുറത്തെ സൈഡ് കോളനി ആയിരിക്കും. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു സ്ഥലപ്പേരൊന്നും എനിക്കറിയില്ല. പിന്നെയും ഒരു രണ്ട് സ്ഥലപ്പേര് ഈയിടെയായിട്ട് പിന്നെ എനിക്ക് മനസ്സിലായി. അല്ലാതെ വേറെ കുറേ സ്റ്റോപ്പുകളുണ്ട്, ബസ്സൊക്കെ നിർത്തുന്ന കാണാം. പക്ഷേ അത് സ്ഥലപ്പേരറിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ വിചാരിക്കും ആനേനെ എന്തിനാ കാണാമെന്ന്. നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലെങ്കിൽ എന്തായാലും കാണും. വീഡിയോ എടുക്കാതെ ഞാനങ്ങനെ വരുന്ന സമയം നമ്മൾ തൊട്ടടുത്ത് തന്നെ, അന്നേരം നമ്മൾ വണ്ടിയിൽ വരികയാണ്, അപ്പോൾ തൊട്ട് മുന്നിൽ തന്നെ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ടൗണെത്തി. ടൗണ് പറയാൻ ഞാൻ ഇത് എന്താ പറയുക, അങ്ങോട്ടേക്ക് ബാവലിക്കുള്ള റോഡും ഇങ്ങോട്ട് മാനന്തവാടിയുള്ള റോഡും. ഇത് ഞാൻ സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്തെ ഈ ഒരു ചെടി കണ്ടപ്പോൾ എടുത്തത്. കുറേ ചെടി വെച്ചിട്ടുണ്ട്, പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു ഇഷ്ടം തോന്നി, അങ്ങനെ എടുത്തത്. അതിൻ്റെ കളറുകൾ നല്ല രസമില്ലേ കാണാൻ. ഭയങ്കര മഴയായിരുന്നു ഇവിടെ. നമ്മൾ വരുന്ന വഴിക്ക് അങ്ങനെ മഴയേ ഉണ്ടായിട്ടില്ല, ഇവിടെ ഭയങ്കര മഴയായിരുന്നു, എന്താണെന്നറിയില്ല. പിന്നെ ഒരു പട്ടിയുണ്ട് കിടന്നുറങ്ങുന്ന, ഭയങ്കര തെരുവ് നായ്ക്കളെ ശല്യം. പാത്രം വാങ്ങിക്കാനാട്ടോ അന്ന് ഒന്ന് പാത്രം വെക്കുന്ന കടയിൽ കയറി. എൻ്റെ കയ്യിലുണ്ട് ഇഡ്ഡലി ചെമ്പാട്ടോ, എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതിന് ഹോൾസ് വന്നുപോയി, കുറേ വർഷമായത് അത്. ഇത് വന്നിട്ട് പിന്നെ ഇവിടെ കുറേ പാത്രം, ഞാൻ അവിടുന്ന് രണ്ട് മൂന്ന് പാത്രം വാങ്ങി. അതൊക്കെ നല്ല പാത്രങ്ങളാണ്. അങ്ങനെ പിന്നെ വില എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇത് ഇഡ്ഡലി ചെമ്പ് സ്റ്റീൽ ഞാൻ നോക്കിയത്, പക്ഷെ ഞാൻ വാങ്ങിയത് അലൂമിനിയാണ്, സ്റ്റീൽ വാങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു പിന്നെ പാത്രം വാങ്ങി, ഇഡ്ഡലി ചെമ്പും നൂൽപുട്ടിൻ്റെ അച്ചും വാങ്ങി, രണ്ടും വാങ്ങി. പിന്നെ ബേക്കറിയിൽ വന്ന് എന്താ പറയുക, എന്തോ കുട്ടികൾക്ക് വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഞാൻ എന്താക്കി സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടായി. അവിടെ വെച്ച് അവിടെ നിന്ന് നേരെ ബസ്സിൽ കയറി. സാധനമൊന്നും ഞാൻ എടുത്തില്ല, എല്ലാം ഞാൻ എടുത്ത് കൊടുത്തു. ബസ്സിൽ ഭയങ്കര തിരക്കാണ്. ഈ ബസ്സിലൊരു മനുഷ്യജീവി ഉണ്ടാവില്ല.
ഇപ്പോൾ ഫോറസ്റ്റ് ഏരിയ ഉണ്ടോ? എനിക്ക് ഈ ഒരു സ്ഥലം ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പോകുന്നത്. ഞാൻ എനിക്കോട് പലതവണ പറഞ്ഞു, വണ്ടിയിൽ ബസ്സിലൊന്നും നമുക്ക് നിർത്തൂല, വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഞാൻ പറയും ഇവിടെ ഒന്ന് നിർത്തി ഞാനിതിലൊന്ന് നടക്കട്ടെ എന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഏരിയ കാണാൻ. ഇപ്പോൾ ഒരു കുറച്ച് മാസം മുന്നേ ഇവിടെ മരത്തിലെ ഇലകൾ ഉണ്ടായിട്ടില്ല, അപ്പോൾ ഭയങ്കര രസമുണ്ടായി. പക്ഷെ ഓരോരുത്തർ ഇതിൽ നടന്ന് പോകുന്ന, വണ്ടി നിർത്തുന്ന, ഫോട്ടോ എടുക്കുന്ന എല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയും പിന്നെ അങ്ങനെയൊക്കെ ചെയ്താൽ മാൻ്റെ ഒക്കെ ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് നമ്മൾ പിന്നെ ഫൈൻ അടക്കേണ്ടി വരും. അതുകൊണ്ട് പിന്നെ നിർത്തില്ല, നിർത്തിയ പിന്നെ പ്രശ്നമാവും എന്നോട്. ഇതുവരെ ഒരിക്കൽ പോലും നിർത്തിയിട്ട് ഞാനിവിടെ ഇറങ്ങിയിട്ട് ഇത്രയും വർഷത്തിനിടയിൽ ഇവിടെ ഇറങ്ങിയൊന്ന് നടന്നിട്ടോ ഈ ഒരു മരത്തിനിടയിലൂടെ നടക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ നടന്നിട്ടില്ല. ആനയും കാട്ടിയൊക്കെ വരുന്ന മെയിൻ ഏരിയ ആണ് കേട്ടോ, മെയിനായിട്ടുള്ളൊരു ഏരിയ ആണിത്. ഞാൻ പിന്നെ എന്താ പറയുക, ഇതിൽ പോയി കഴിഞ്ഞാൽ തെട്ടോട് തെട്ടോട് എത്തും. തെട്ടോട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കർണാടകയിലേക്ക് ഒരു റോഡ്, ഇതാ തെട്ടോട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ഇത് തന്നെ ഉണ്ട് കേട്ടോ, ഒരു കട തന്നെ ഉണ്ട്, തട്ടുകട പോലത്തെ സ്പെഷ്യൽ ഉണ്ണിയപ്പമായിരിക്കും. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്ന ഇവിടെ വന്നിട്ടാണത്. ഭയങ്കര വലിയതായിരിക്കും ഉണ്ണിയപ്പം. പിന്നെ പറയാൻ ഇത് തിരുനെല്ലി റോഡിന്, ഞാൻ തിരുനെല്ലി റോഡിനാണ് വന്നിട്ടുള്ളത്. അപ്പുറത്തെ വഴിയും പോവാം. അപ്പുറത്തെ വഴി പോകുമ്പോൾ എനിക്ക് ഓട്ടോനൊക്കെ പോകേണ്ടി വരും. കുറേ നടക്കാൻ പേടിയാണ് അതിൽ. അതും അങ്ങനെ തന്നെയാണ്, നടന്ന് പോകുമ്പോൾ അങ്ങനെയുള്ള സ്ഥലമാണത്. നടക്കാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ നടന്ന് പോകലില്ല. ഇത് തിരുനെല്ലി ഈ റോഡിന് പോവുകയാണെങ്കിൽ തിരുനെല്ലി റോഡിന് പോവുകയാണെങ്കിൽ എനിക്ക് എന്താക്കുക, വീട്ടിന് മുന്നിൽ തന്നെ ഇറങ്ങാം. പിന്നെ മറ്റേ റോഡിനാകുമ്പോൾ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെന്താ ഇതിപ്പോൾ പറയുന്നത്, ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട് നമ്മളെ വീടെത്താനായി. ഇവിടെ എന്തൊരു ജംഗ്ഷൻ കേട്ടോ, ചെറിയൊരു ജംഗ്ഷൻ, പക്ഷെ ഫുൾ കോളനിയാണ് ഈ ഒരു ഭാഗം. പിന്നെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഹെൽത്ത് സെൻറ്റർ പോലത്തെ ഒരു ഹോസ്പിറ്റൽ. ഇത് ഞാനൊരു ഫോട്ടോ എടുത്തന്നെ, അത് കിലായിപ്പോയി. എന്നിട്ട് പിന്നെ ഇത് പറയണേ അവിടെ വയൽ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു വീട് കണ്ടോ, ഈ വയലിനേക്കാളും ഈ വയലും ആ വീടും വരുമ്പോൾ ഇവിടെ ഭയങ്കര രസമാണ് കാണാൻ. അങ്ങനെ ഒരു വീട് അവിടെ നിൽക്കുന്നത് ഒരു ഒരു പ്രത്യേക രസം തന്നെയാണ്. പിന്നെ ഇതിങ്ങനെ ഇത് ഈ ആ വയൽ കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഒരു വയലെത്തുന്നത്. പക്ഷെ അതിൻ്റെ അത്ര ഒരു ഞാറും കാര്യങ്ങളൊന്നും ഇവിടെ കുറവാണ്. എന്നാലും രസമുണ്ട് കാണാൻ. വയൽ ഇത് ഈ റോഡിന് അപ്പോൾ പിന്നെ അപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെയാണ്. അപ്പുറത്തെ സൈഡ് വലിയതാണ്. ഞാൻ ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ബസ് ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ. ഒരു കുട എടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ടായി. പക്ഷെ ബാഗിൽ അവിടെ എത്തിയപ്പോൾ ഇത് തുറന്നു. ഭാഗ്യം ഞാൻ അവിടെയാണെന്ന് തുറക്കാത്തത്. നോക്കുമ്പോൾ അതിന് കമ്പിയൊന്നുമില്ല, എല്ലാം പൊട്ടിപ്പോയിന്. നാണം കെട്ട് തന്നെ. വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയതും ഞാൻ എന്താക്കി ഡോർ തുറന്ന് നോക്കി. മിട്ടുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ, എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. നമ്മളില്ലെങ്കിൽ അത് കരഞ്ഞട്ടം പൊട്ടിക്കും. പിന്നെ ഞാൻ ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് പോയത്. അതിന് പരത്തി, കുറേ പരത്തി. ഇന്നലെ ഇത് പരത്തി നോക്കുമ്പോൾ അൾമാറിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ തുണീൻ്റെ ഉള്ളിൽ നമ്മളാരും കണ്ടില്ലേനു. ഇന്നുണ്ടോ ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ നിൽക്കുക, റൂമിൻ്റെ ഉള്ളിൽ തന്നെ. ഞാൻ വിളിച്ച പാടിത് പുറത്തേക്ക് വന്ന്. ഇതിന് ഭയങ്കര സന്തോഷമാണ് നമ്മളെ കാണുന്നത്.